ഹായ്, എല്ലാവർക്കും ഉപ്പും മുളകും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ഉപ്പും മുളകും പ്രേക്ഷകരെയും നിരാശയിലാക്കിയ ഒരു ദിവസമായിരുന്നു ജൂൺ എട്ടാം തീയതി. കാരണം ഉപ്പും മുളകും സീരിയൽ ജൂൺ എട്ടിന് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫ്ലവേഴ്സ് മുടങ്ങാതെ ഉപ്പും മുളകും സീരിയൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു അത്. പെട്ടെന്ന് ഉപ്പും മുളകും സീരിയൽ ഇല്ലാതിരുന്നപ്പോൾ സോഷ്യൽ മീഡിയകളിൽ കമന്റ് ബോക്സിൽ കമന്റ്സുകൾ നിറയുവാൻ തുടങ്ങി. ഉപ്പും മുളകും സീരിയൽ നിർത്തിയോ, ഇനി ഇവിടെ നിന്നങ്ങോട്ട് ഉപ്പും മുളകും ഉണ്ടാവില്ലേ, സീരിയൽ വീണ്ടും തുടങ്ങുമോ എന്നൊക്കെയായിരുന്നു കമന്റ്സുകൾ. എന്നാൽ ഇതിന്റെ യഥാർത്ഥ കാരണം ഇതാണ്. ഫ്ലവേഴ്സിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും സിറ്റ്കോം സീരിയൽ ഇടവേളകളില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജൂൺ എട്ടാം തീയതി ഉപ്പും മുളകും എപ്പിസോഡ് ഇല്ലാത്തതിന്റെ കാരണം എല്ലാ ഉപ്പും മുളകും ആർട്ടിസ്റ്റുകൾക്കും ഒരു ചെറിയ ബ്രേക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. ഇതു കാരണമാണ് എപ്പിസോഡ് ഇല്ലാതിരുന്നത്. എന്നാൽ ജൂൺ ഒൻപതാം തീയതി ഉപ്പും മുളകും പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഉപ്പും മുളകും പ്രോമോ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഉപ്പും മുളകും സീരിയലിന് റീച്ച് കുറവായിരുന്നെങ്കിലും ഇപ്പോഴിതാ ഈ ഒരു സീരിയലിന് വ്യൂസും കിട്ടിത്തുടങ്ങുന്നുണ്ട്. നിങ്ങൾ ഉപ്പും മുളകും ആരാധകരാണോ? ആണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.